ഹലോ ഫ്രണ്ട്സ്, രാവിലെ എണീച്ച് വൈകിട്ട് നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ ഒന്ന് പോയി. ഇവിടെ കർക്കിടക മാസത്തിന്റെയൊക്കെ ഇവിടെ രാമായണ മാസത്തിന്റെ ചടങ്ങുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ അമ്പലം മുരുകന്റെ ഒരു അമ്പലമാണ്. വീടിനടുത്തൊരു 2.5 കിലോമീറ്ററൊക്കെ ഉള്ള ഡിസ്റ്റൻസിലുള്ളൊരു അമ്പലമാണ്. അവിടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ഭജന പോലെ, അതായത് ആരാധന, വിഗ്രഹാരാധനയുടെ സമയത്ത് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അപ്പോൾ നമ്മളൊക്കെ അവിടെ ചെയറൊക്കെ ഇട്ട് അവർ അവിടെ സീറ്റൊക്കെ തന്നു. അവിടെ നടയിൽ വേണമെങ്കിൽ നടയിലിരിക്കാം, അല്ലെങ്കിൽ ചെയറിലിരിക്കാം. കൂടുതൽ ആൾക്കാർ ചെയറിലൊക്കെയാണ് ഇരുന്ന് അവിടെ കേൾക്കുക. കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരു 1.5 മണിക്കൂറോളം ഭജൻസൊക്കെ പോലെ തന്നെ അവിടെ ഒരു അമ്മ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അതിന് ശേഷം കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ട് പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ വിഗ്രഹത്തെ പുറത്തിറക്കിയിട്ട് നമ്മുടെ കൊടിമരമൊക്കെ ഇല്ലേ, കൊടിമരത്തിന്റെ ഒരു പൂജ ഉണ്ടായിരുന്നു വിഗ്രഹത്തെ പുറത്തിറക്കിയിട്ട്. അതിനുശേഷം ഒരു വിഗ്രഹാരാധന, ഒരു പുഷ്പാർച്ചനയൊക്കെ ഉണ്ടായിരുന്നു. പുഷ്പങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ ആ വിഗ്രഹം 3 വട്ടം ഒരു ചുറ്റമ്പലം നടത്തി. അതിനുശേഷം പിന്നെ ഒരു ദീപാരാധന പോലെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഇവരൊക്കെ ഒരു ട്രഡീഷൻ ആണ്, നമ്മുടെ തമിഴ്നാട് കൾച്ചറിനെ ഫോളോ ചെയ്യുന്നതാണ്. ഇവിടെ ഒരു ലാംഗ്വേജ് തന്നെ ഇവിടുത്തെ തമിഴ്നാടിന്റെ ഒരു വിഭാഗം തന്നെ ഇവിടെയുണ്ട്. അവരൊക്കെയാണ് നമ്മുടെ പൂർവികരൊക്കെ ഇവിടെ വന്ന് സെറ്റായതിനു ശേഷം നമ്മുടെ കൾച്ചർ ഇവിടെ ഫോളോ ചെയ്യുന്നു. കൊടിമരമൊക്കെ കണ്ടില്ലേ, നമ്മുടെ മുരുകന്റെ കൊടിമരമാണത്. അതിനുശേഷം പിന്നെ ആരാധനയും കാര്യങ്ങളൊക്കെ നടത്തി. പിന്നെ നമ്മൾ അവിടുത്തെ നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു അവിടുത്തെ അമ്പലത്തിന്റെ അറ്റ്മോസ്ഫിയർ. അങ്ങനെ ഒരു കർക്കിടകവാവിന്റെ ഒരു ദിവസം അവിടെ പോയി പ്രാർത്ഥനയൊക്കെ നടത്തി പോരാൻ പറ്റിയതിലുള്ളൊരു സന്തോഷം. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ശുഭം.